ആത്മകഥാ വിവാദത്തിൽ വ്യക്തതയില്ലാതെ ഇ പി ജയരാജന്റെ മൊഴി. പ്രചരിച്ച ഭാഗങ്ങളിൽ ചിലത് തൻ്റേതല്ലെന്ന് വിശദീകരണം. എന്നാൽ അവ ഏതൊക്കെയാണെന്ന് വ്യക്തതയില്ല. ആത്മകഥ ചോർന്നത് ഡി സിയിൽ നിന്ന് തന്നെയെന്ന് കോട്ടയം എസ് പിയുടെ റിപ്പോർട്ട്. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരും. ഇ പി ജയരാജന്റെ മൊഴികളിൽ അവ്യക്തതയുണ്ട്. വാക്കുകളിൽ നേരത്തെ തന്നെ നമ്മൾ അവ്യക്തതകൾ മനസ്സിലാക്കിയതാണ്. ഉരുണ്ട് കളിക്കുകയാണ്, മലക്കം മറിയുകയാണ്. തൻ്റേത് ഡി സി ബുക്സിന് കൊടുത്തിട്ടേ ഇല്ലെന്ന് പറഞ്ഞു, പുറത്തു വന്നതൊന്നും തൻ്റേതല്ലെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ പറയുന്നതൊക്കെയും നേരെ തിരിച്ചാണ്. ആത്മകഥാ വിവാദത്തിൽ വ്യക്തതയേ ഉണ്ടാകുന്നില്ല. പ്രചരിച്ച ഭാഗങ്ങളിൽ ചിലത് തൻ്റേതല്ലെന്ന് വിശദീകരണം. അതിനർത്ഥം ചിലത് തൻ്റേതാണ് എന്നാണ്. അങ്ങനെയെങ്കിൽ എങ്ങനെ ആ ചില ഭാഗങ്ങൾ ഡി സിയിലെത്തി? കരാറുണ്ടായിരുന്നു. എന്നാൽ അവ ഏതൊക്കെയാണെന്ന് ഇപ്പോഴും വ്യക്തതയില്ല. മിഥുൻ അയ്യപ്പൻ ഒപ്പം ചേരുന്നു. മിഥുൻ, ഞാൻ പറഞ്ഞു വന്നത് തന്നെ ആദ്യം മുതൽ പ്രതികരണങ്ങളിൽ ഉരുണ്ടുകളിക്കുന്നുണ്ടായിരുന്നു, മലക്കം മറിയുന്നുണ്ടായിരുന്നു ഇ പി ജയരാജൻ. തൻ്റെ ആത്മകഥ എഴുതാൻ, പ്രസിദ്ധീകരിക്കാൻ ഡി സി ബുക്സിനെ ഏൽപ്പിച്ചിട്ടേ ഇല്ല എന്നാണ് ആദ്യം പറഞ്ഞത്. ഇപ്പോൾ പറയുന്നത് ആത്മകഥയിൽ ആ പ്രചരിച്ച ഭാഗങ്ങളിൽ ചിലത് തൻ്റേതല്ല എന്ന്. അതായത് ഇ പി സമ്മതിക്കുന്നു ഡി സിയിൽ തന്നെയാണ് കൊടുത്തതെന്ന്, അല്ലേ?
ഈ ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനമായി വ്യക്തത വരേണ്ടത് രണ്ട് പേരുടെ മൊഴികളിലാണ്, അല്ലെങ്കിൽ രണ്ടു പേരുടെ വാക്കുകളിൽ നിന്നാണ്. അതായത് ഒന്ന് ഇ പി ജയരാജന്റെയും ഒന്ന് പ്രസാധകനായിട്ടുള്ള ഡി സി രവിയുടെയുമാണ് ഏറ്റവും പ്രധാനമായി പുറത്ത് വ്യക്തത വരേണ്ടത്. ഈ രണ്ടുപേരുടെയും മൊഴികൾ അവ്യക്തമായി അവ്യക്തം തന്നെയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ എസ് പി നൽകിയ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എസ് പിയുടെ റിപ്പോർട്ടും തദ്വാര അത്തരത്തിൽ അപൂർണമായി തന്നെ അല്ലെങ്കിൽ അവ്യക്തമായി തന്നെ തുടരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഡി ജി പി ഈ റിപ്പോർട്ട് തിരിച്ചയക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വസ്തുത എന്തെന്ന് ഈ പ്രധാന
എത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വസ്തുത എന്തെന്ന് പറഞ്ഞാൽ ഈ പ്രധാനമായും അറിയേണ്ടിയിരുന്നത് ഈ പുറത്തു വന്നിട്ടുള്ള കാര്യങ്ങളിൽ അത് പല പലതും താൻ പറയാത്തതാണ്, അല്ലെങ്കിൽ തന്റെ വാക്കുകളല്ലാത്തതാണ്, കൂട്ടിച്ചേർത്തതാണ് എന്ന് ഇ പി ജയരാജൻ പറയുന്നുണ്ട്. പക്ഷേ അവ ഏതൊക്കെയാണ് എന്ന് വ്യക്തമാക്കാൻ ഇ പി ജയരാജൻ കഴിയുന്നില്ല, അറിയുന്നില്ല, കഴിയുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായും.
വലിയ കോലാഹലം ഉണ്ടാക്കിയ പരാമർശങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ആ ആ സരിനെയും അതുപോലെ തന്നെ സി പി എമ്മിനെയും സർക്കാരിനെയും ബന്ധപ്പെടുത്തിയുള്ള പ്രശ്നങ്ങൾ അവയെല്ലാം കൂട്ടിച്ചേർത്തതാണോ എന്ന് വ്യക്തമാക്കാൻ ഇ പിയുടെ മൊഴിയിൽ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ തന്നെ ഇ പി സഹായിച്ച പത്രപ്രവർത്തകന്റെ മൊഴിയും ഇത്തരത്തിൽ അപൂർണം തന്നെയായിരുന്നു എന്നുള്ളതാണ്. ഈ ആത്മകഥ ചോർന്നത് ഡി സിയിൽ നിന്ന് തന്നെയാണ് എന്നുള്ളത് വ്യക്തമായിട്ടുണ്ട്. ആ ആ കാര്യം എസ് പി നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് രണ്ട് കോപ്പികളാണ് പെൻഡ്രൈവിൽ ഉണ്ടായിരുന്നത്. ഒന്ന് ഡി സിയുടെ കൈവശമുണ്ടായിരുന്ന പി ഡി എഫ് കോപ്പിയും ഒപ്പം തന്നെ ഇ പി ജയരാജൻ അയച്ചു കൊടുത്ത കോപ്പിയും. അത്തരത്തിൽ ഇ പിക്ക് കൊടുത്ത കോപ്പിയല്ല, ഡി സിയിലുള്ള കോപ്പി തന്നെയാണ് ചോർന്നത് എന്നാണ് ഇപ്പോൾ എസ് പിയുടെ കണ്ടെത്തലായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
എസ് ബിയുടെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ധാരണയില്ലെങ്കിലും കരാറില്ലെങ്കിലും ഇ പി ജയരാജനും ഡി സിയും തമ്മിൽ കൃത്യമായിട്ടുള്ളൊരു ആശയക്കൈമാറ്റം നടന്നിട്ടുണ്ട്. ആ എഴുതിയ ആത്മകഥയും അത്തരത്തിൽ കൈമാറിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഇത്തരത്തിൽ
അപ്പോൾ ഈ കട്ടൻ ചായയും പരിപ്പോടയും എന്ന ടൈറ്റിൽ പോലും ഡി സി പ്രചരിപ്പിച്ച വ്യാജ പ്രചാരണത്തിൽ വരുന്നതല്ല. ഇ പി അങ്ങനെ പറഞ്ഞ് മറികടക്കാൻ ശ്രമിച്ചുവെങ്കിൽ പോലും.
ആ തീർച്ചയായിട്ടും ഇത്തരത്തിൽ ആര് ഈ ഇ പിയുടേതാണെങ്കിലും ഡി സി ബുക്സിൻ്റെതാണെങ്കിലും വാദങ്ങൾ, ഇതിനുശേഷം ഉയർന്നു വന്ന വാദങ്ങൾ പലപ്പോഴും ഈ പുറത്തു വന്ന സംഭവവികാസങ്ങളുമായി യോജിക്കാവുന്നതായിരുന്നില്ല. പ്രത്യേകിച്ച് ഇത്തരത്തിൽ തന്റെ കരാർ കരാർ നൽകാതെയാണ് താൻ താൻ അറിയാതെയാണ് ഇങ്ങനെ ഒരു പുസ്തകപ്രകാശനം നടക്കുന്നത് എന്നൊക്കെ സി പി എമ്മിനെ പോലെയുള്ള ഏറ്റവും പ്രമുഖമായ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവ് പറയുമ്പോൾ അത് എത്രത്തോളമാണ് സാധ്യമാകുന്നത് എന്നെല്ലാം സംശയത്തിന് നിഴലിൽ നിൽക്കുന്നത് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് ഡി സി പോലുള്ള ഒരു പ്രസാധക സ്ഥാപനം ഇത്തരത്തിൽ അനുമതിയില്ലാതെ ഒരു പുസ്തകം പ്രകാശിപ്പിക്കുന്നു അല്ലെങ്കിൽ അയാളുടേതല്ലാത്ത വരികൾ കൂട്ടിച്ചേർക്കുന്നു എന്നുള്ളതെല്ലാം അവിശ്വസനീയമായ കാര്യങ്ങൾ തന്നെയാണ്. ഒരുപക്ഷെ ഈ വിവാദമായപ്പോൾ അത് മറികടക്കാൻ അല്ലെങ്കിൽ പാർട്ടിയുടെ എതിർപ്പ് ഇടയാക്കാതിരിക്കാനും വേണ്ടിയുള്ള ഒരു ശ്രമമായിരിക്കാം പിന്നീടുണ്ടായ വാദങ്ങളെല്ലാം എന്ന് നമുക്ക് അനുമാനിക്കാവുന്നത് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ അന്വേഷണത്തിന്റെ ഘട്ടത്തിലെത്തുമ്പോഴും ഈ അവ്യക്തത തുടരുന്നു എന്നുള്ളത് തന്നെയാണ് പറയാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഡി സി ബുക്സ് ഇത് ഇത്തരത്തിൽ ഇ പി ജയരാജന്റെ വാദങ്ങളെ ഒന്നും ഇതുവരെ ഖണ്ഡിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇ പി പല ഘട്ടത്തിൽ പറയുന്നത് കരാറുണ്ടായിരുന്നില്ലെന്നും എല്ലാം പറയുന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ താൻ എഴുതാത്ത കാര്യങ്ങളാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ ഡി സി ബുക്സ് ഒരു ഒരു സ്റ്റാൻഡ് എടുത്തിട്ടില്ല. അതായത് ഇത്തരത്തിൽ നമ്മൾ വ്യാജമായിട്ടുള്ള ഒരു വരികൾ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് അല്ലെങ്കിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നോ ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നോ പറയാനോ തയ്യാറായിട്ടില്ല. തികച്ചും നിർമ്മിതിയിലെ സാങ്കേതിക പ്രശ്നം മൂലം പിൻവാങ്ങുന്നു എന്നുള്ളത് മാത്രമായിരുന്നു അവർ വ്യക്തമാക്കിയിരുന്നത്. പക്ഷെ ഇപ്പോൾ പുറത്തു വരുമ്പോൾ ഇവരുടെ മൊഴികൾ കൂടി ഇത്തരത്തിൽ അവ്യക്തത തുടരുമ്പോൾ ഇക്കാര്യത്തിൽ ചിലത് മറച്ചു വെക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, ആത്മകഥാ വിവാദത്തിൽ വ്യക്തതയില്ലാതെ ഇ പി ജയരാജന്റെ മൊഴി, പ്രചരിച്ച ഭാഗങ്ങളിൽ ചിലത് തൻ്റേതല്ലെന്ന് വിശദീകരണം പറയുന്നു.
ഏതായാലും.
അപ്പോൾ മറ്റു ചിലത് തൻ്റേതാണെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. ആത്മകഥ ചോർന്നത് ഡി സി സിയിൽ ക്ഷമിക്കണം ഡി സി ബുക്സിൽ നിന്ന് തന്നെയാണെന്ന് കോട്ടയം എസ് പിയുടെ റിപ്പോർട്ടും വരുന്നു. അപ്പോൾ പോലീസ് അന്വേഷണവും എതിരായി വരുന്നുവോ എന്ന ചോദ്യം പ്രസക്തമാകുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ അയ്യപ്പൻ.